Blessed be the name of the Lord. Praise the Lord. വീണ്ടും ഒരു നല്ല പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് ദൈവവചനം കേൾക്കാൻ കർത്താവ് തന്ന ആയുസ്സിനായി, ആരോഗ്യത്തിനായി, അവസരത്തിനായി, സമയത്തിനായി ഞാൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം വചനം കേട്ടു, പ്രാർത്ഥിച്ചു, ദൈവകൃപ അനുഭവിച്ചു. ഒരു ദിവസം കൂടെ നമുക്ക് ആ ഭാഗ്യം ദൈവം തന്നല്ലോ. നിശ്ചയമായിട്ടും ദൈവം മഹത്വത്തിന് യോഗ്യനാണ്, പുകഴ്ചയ്ക്ക് യോഗ്യനാണ്. ഇന്ന് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശമാണ് നാം കേൾക്കാനായി പോകുന്നത്. നിങ്ങൾ സൗമ്യതയുള്ളവർ ആകേണ്ടതിൻ്റെ ആവശ്യകത എന്ത്? സൗമ്യതയുള്ളവർ ദൈവസന്നിധിയിൽ ആരാണ്? എന്താണ് സൗമ്യത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? സൗമ്യത നമ്മുടെ ക്രിസ്തീയ ജീവിതവുമായിട്ടുള്ള ബന്ധം എന്താണ്? വളരെ ലളിതമായി ഒരു 20 മിനിറ്റ് പരമാവധി പോകത്തക്ക നിലയിലായിരിക്കാം ഇന്നത്തെ സന്ദേശം പോവുക. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുക. അപ്പോൾ തന്നെ ഞാൻ പതിവ് ആവർത്തിക്കുകയാണ്, എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്കും വൈകുന്നേരം 6:30 മണിക്കും നമുക്ക് ദൈവവചന സന്ദേശം ഈ ചാനലിൽ നടത്തപ്പെടുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ മീറ്റിംഗിൽ കൂടാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോയ്ക്ക് നിങ്ങളൊരു ലൈക്ക് കൂടെ കൊടുത്തേക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ സൗമ്യതയുള്ളവർ ആയാൽ എന്താണ്? പത്രോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനം 3-ാമത്തെ അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങളുടെ അലങ്കാരം തലമുടി പിന്നുന്നതും പൊന്നണിയുന്നതും വസ്ത്രം ധരിക്കുന്നതും ഇങ്ങനെ പുറമേയുള്ളതല്ല, സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ് എന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിന്റെ ഗൂഢ മനുഷ്യൻ തന്നെ ആയിരിക്കണം.
അത് ദൈവസന്നിധിയിൽ വിലയേറിയതാകുന്നു, വില ഏറിയതാകുന്നു. ജീവിതത്തിൽ വിലയുള്ളത് എന്ന് കണ്ട പലതും, ജീവിതത്തിൽ ശാശ്വതം എന്ന് കണ്ട പലതും, ജീവിതത്തിൽ പ്രാധാന്യമർഹിക്കുന്നത് നല്ലത് എന്ന് കണ്ട പലതും ചപ്പെന്നും ചവറെന്നും എന്നതുപോലെ വലിച്ചെറിഞ്ഞ് കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരഭിഷിക്തന്റെ വാക്കുകളാണ് ഇത്. ഈ ലോകത്തിൽ നമ്മൾ വിലയേറിയതായി എന്തോരം കാര്യങ്ങളെ കണ്ടു. പക്ഷേ പലപ്പോഴും നമ്മൾ വിലയില്ലാതായി മാറിയതല്ലാതെ അതൊന്നും നമുക്ക് വേണ്ടത്ര വില തന്നില്ല. നമ്മൾ വില കൽപ്പിച്ചതൊന്നും നമ്മളെ വില കൽപ്പിക്കാതെ നൽകാതെ ഇരിക്കുമ്പോൾ, നമ്മൾ സ്നേഹിച്ചതൊന്നും നമ്മെ സ്നേഹിക്കാതിരിക്കുമ്പോൾ, നമ്മൾ ശാശ്വതമെന്ന് കണ്ട പലതും നമ്മളെ ഒന്നുമല്ല എന്ന് കണക്കാക്കിയപ്പോൾ, വേദപുസ്തകം വിലയുള്ള ഒന്ന് നിങ്ങളിലുണ്ട്, നിങ്ങളത് ശ്രദ്ധിക്കണമെന്ന് പരിശുദ്ധാത്മ നിറവിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അതാണ് ഹൃദയത്തിന്റെ ഗൂഢമനുഷ്യൻ. മനസ്സ് എന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിന്റെ ഗൂഢമനുഷ്യൻ. ഈ പ്രഭാതത്തിൽ താങ്കൾ ഒരു തിരിച്ചറിവുണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ വിലയുള്ളതെല്ലാം നഷ്ടപ്പെട്ടു, ഇനി ഉണ്ടാക്കാൻ പറ്റില്ല, ഇനി അത് മടക്കി വരികയില്ല, മടങ്ങി വരികയില്ല എന്ന് വിധി എഴുതാൻ വരട്ടെ. നിങ്ങളുടെ ഉള്ളത്തിലുള്ള വിലയേറിയ ഒന്നിനെക്കുറിച്ചും, ഇനി അടുത്ത ഒന്ന്, ദൈവസന്നിധി വിലയേറിയതായി കാണുന്ന ഒന്നിനെക്കുറിച്ചുമാണ് ഇന്ന് പ്രഭാത സന്ദേശത്തിൽ ദൈവാത്മാവ് സംസാരിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് എന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിന്റെ ഗൂഢമനുഷ്യൻ, ആർക്കും ജപ്തി ചെയ്തുകൊണ്ട് പോകാൻ കഴിയാത്ത, ആർക്കും പിടിച്ചു വെക്കാൻ കഴിയാത്ത, ആർക്കും കവർന്നെടുക്കാൻ കഴിയാത്ത മാന്യ സുഹൃത്തെ, നിങ്ങളിലുള്ള ഒരാത്മ മനുഷ്യനെ കുറിച്ച് പരിശുദ്ധാത്മാവ് ഇന്ന് സ്വർഗീയ വില നൽകി സംസാരിക്കുന്നു. അതിനെ നിങ്ങൾ ട്രെയിൻ ചെയ്യണമെന്നും അതിനെ ട്രെയിൻ ചെയ്യേണ്ടത് സൗമ്യതയും സാവധാനതയും കൊണ്ടാണ് എന്നും, അങ്ങനെ നിങ്ങൾ അകത്തെ മനുഷ്യനെ വിലയുള്ളതായി കണ്ടാൽ വിലയില്ല എന്ന് പറയുന്ന നിങ്ങളെ, വിലയില്ല എന്ന് പറയുന്ന, മാനമില്ലെന്ന് പറയുന്ന, നല്ലതല്ലെന്ന് പറയുന്ന നിങ്ങളെ തന്നെ, നിങ്ങളുടെ ജീവിതത്തെയും ജീവിത നിലവാരത്തെയും വ്യക്തിത്വത്തെയും തന്നെ മാറ്റിമറിച്ച ദൈവസന്നിധിയിൽ തന്നെയും നിങ്ങൾക്കുള്ള വില പോലെ പറഞ്ഞവരുടെ മുമ്പിൽ വിലയുള്ള ഒരു വ്യക്തിയാക്കി മാറ്റാൻ തക്കവണ്ണം സാധിക്കും. ഈ സൗമ്യതയും സാവധാനതയും നിങ്ങളുടെ മനസ്സിനെ പഠിപ്പിച്ചാൽ.
എന്നാണ് ദൈവാത്മാവ് ഈ പ്രഭാതത്തിൽ സംസാരിക്കുന്നത്. ഇത് പറയാനാ കർത്താവ് ഇന്ന് എന്നെ കൊണ്ടുവന്നത്. ഇത് നിങ്ങളെ അറിയിക്കാനാ കൊണ്ടുവന്നത്. മനസ്സ് തകരരുത് കേട്ടോ, മനസ്സ് മടുത്തു പോകരുത് കേട്ടോ. പ്രാർത്ഥനയിൽ മനസ്സ് മടുത്തു പോകരുത്, കൂട്ടായ്മയിൽ മനസ്സ് മടുത്തു പോകരുത്, നിങ്ങൾക്ക് വെറുപ്പ് വന്നു പോകരുത്, നിങ്ങൾ അലസന്മാരും മടിയന്മാരുമായി പോകരുത്. കാരണം നിന്റെ മനസ്സിനെ എങ്ങനെ അലങ്കരിക്കണമെന്ന് ദൈവവചനം പഠിപ്പിക്കുന്നു. അത് സൗമ്യതയും സാവധാനതയും കൊണ്ട്. പശ്ചാത്തലം ഭാര്യമാരോട് പത്രോസ് പറയുന്ന ഒരു വാക്യമാണെങ്കിലും ഇതൊന്ന് ഭാര്യയായിട്ടുള്ളവർക്കും ഭാര്യയാകാൻ പോകുന്നവർക്കും എല്ലാവർക്കും ഉള്ള ഒരു ദൈവവചനമായി എടുക്കുക. കാരണം ഭാര്യയ്ക്ക് മാത്രമല്ല ഹൃദയത്തിന്റെ മനുഷ്യനുള്ളത്, അകത്തെ മനുഷ്യനുള്ളത് ഭർത്താവിനുമുണ്ട്, മക്കൾക്കുമുണ്ട്, ദൈവദാസനുമുണ്ട്, ദൈവദാസിക്കുമുണ്ട്, എല്ലാവർക്കുമുണ്ട്. എല്ലാവരോടും കൂടെയായി ദൈവാത്മാവ് പറയുന്നൊരു വേർഡ് ഇതാ, നിന്റെ അകത്തെ മനുഷ്യനെ സൗമ്യതയും സാവധാനതയും പഠിപ്പിക്കുക. ഓ thank you Jesus. നോക്കിയേ, കീഴടങ്ങിയിരിക്കണമെന്നാണ് ഈ വാക്യത്തിന്റെ ആദ്യം തുടങ്ങുന്നത്. ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരിപ്പിൻ. ഭാര്യ ഭർത്താവിന് കീഴടങ്ങിയാ പോരാ. ഈ ലോകത്തിലെ മനുഷ്യരെല്ലാം പലതിനും കീഴടങ്ങേണ്ടവരാണ്, കീഴടങ്ങി ജീവിക്കേണ്ടവരാണ്. പാപത്തിനും പിശാചിനും ഒഴികെ. മീൻസ് പാപത്തിനും പിശാചിനും നിങ്ങൾ കീഴടങ്ങുന്നത് ഒഴികെ ബാക്കി എല്ലാറ്റിനും നിങ്ങൾ കീഴടങ്ങേണ്ടതാ. നിങ്ങൾ ഭർത്താവിന് കീഴടങ്ങിയിരിക്കുന്നത് പോലെ തന്നെ ഭാര്യയുടെ പല വികാരങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും ഒരു ഭർത്താവും കീഴടങ്ങിയിരിക്കണം. അതൊരിക്കലും നിങ്ങളുടെ അഭിമാനക്കേടല്ല ഭർത്താവേ. അതുപോലെ തന്നെ ആ മനുഷ്യൻ കീഴടങ്ങുന്നു, അത് എന്നെ ഭയപ്പെട്ടുകൊണ്ടാണെന്ന് നിങ്ങൾ വൃഥാ ചിന്തിക്കാനും പാടില്ല ഭാര്യയെ. ഒരു മനുഷ്യൻ ഒരു രാജ്യത്തിന്റെ നിയമത്തിന് കീഴടങ്ങിയിരിക്കണം, അധികാരികൾക്ക് കീഴടങ്ങിയിരിക്കണം, മുതിർന്നവർക്ക് കീഴടങ്ങിയിരിക്കണം, സഭയ്ക്ക് കീഴടങ്ങിയിരിക്കണം, പാസ്റ്റർക്ക് കീഴടങ്ങിയിരിക്കണം, ഗുരുക്കന്മാർക്ക് കീഴടങ്ങിയിരിക്കണം, ദൈവവചനത്തിന് കീഴടങ്ങിയിരിക്കണം, പരിശുദ്ധാത്മാവിന് കീഴടങ്ങിയിരിക്കണം. ഇങ്ങനെ കീഴടങ്ങിയിരിക്കുന്നതിനകത്ത്, കീഴ്പ്പെടുന്നതിനകത്ത് ഒരു ഭയങ്കര മനോഹാരിത്വമുണ്ട്. അത് സൗമ്യതയോടെ ചെയ്യുക, സാവധാനതയോടെ ചെയ്യുക. ഹൃദയം എന്ന അക്ഷയഭൂഷണമാകുന്ന അകത്തെ മനുഷ്യനെ കൊണ്ട് നിങ്ങൾ ചെയ്യുക.
നിങ്ങളുടെ അലങ്കാരം തലമുടി പിന്നിക്കഴിഞ്ഞാൽ, പൊന്നണിഞ്ഞു കഴിഞ്ഞാൽ, വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അവിടം കൊണ്ട് തീരുന്നതല്ല. നിങ്ങളെന്ന വ്യക്തിയുടെ സൗന്ദര്യം മുഴുവനും വസിക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിനകത്തുള്ള മനസ്സ് എന്ന ഗൂഢ മനുഷ്യന്റെ രൂപത്തിലാണ്. ക്രിസ്തീയ ജീവിതത്തിന്റെ സൗന്ദര്യം വർദ്ധിക്കുന്നത് നമ്മളൊക്കെ നല്ല വസ്ത്രം ധരിച്ച് നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്താലല്ല. പിന്നെയോ കൂട്ടത്തിൽ നല്ല വസ്ത്രം ധരിക്കണം, നന്നായി നടക്കണം, കൂട്ടത്തിൽ നമ്മുടെ ആത്മ മനുഷ്യന്റെ സൗന്ദര്യം കൂടെ വർദ്ധിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുമ്പോൾ മാത്രമാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, മനസ്സ് മടുത്തു പോകരുത്. വീണ്ടും വീണ്ടും ദൈവാത്മാവ് ആ വാക്ക് സംസാരിക്കണം. മനസ്സ് മടുത്തു പോകരുത്. കാരണം നിങ്ങളെ ദൈവസന്നിധിയിൽ വിലയേറിയതായിട്ടാണ് കർത്താവ് കാണുന്നത്. സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ് എന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിന്റെ ഗൂഢമനുഷ്യൻ തന്നെ ആയിരിക്കണം. അത് ദൈവസന്നിധിയിൽ വിലയേറിയതാകുന്നു. ഇത് കർത്താവ് ഇന്ന് നമ്മളോട് ചെയ്യാൻ പറഞ്ഞു തുടങ്ങിയതല്ല. പിന്നെയോ അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, ഇങ്ങനെയല്ലോ പണ്ട് ദൈവത്തിൽ പ്രത്യാശ വെച്ചിരുന്ന വിശുദ്ധ സ്ത്രീകൾ തങ്ങളെ തന്നെ അലങ്കരിച്ച് ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരുന്നത്. ഞാനിത് സ്ത്രീകൾ മാത്രം ചെയ്തു എന്ന് കരുതുന്നില്ല, പുരുഷന്മാരും ചെയ്തിരുന്നു. എന്താണ്? അവർ ദൈവത്തിന് കീഴടങ്ങിയിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ദൈവത്തിന് കീഴടങ്ങുന്നത് എല്ലാവരും തന്നെ, ദൈവത്തിന്റെ നിയമങ്ങൾക്ക് കീഴടങ്ങിയിരിക്കുന്ന എല്ലാവരും തന്നെ മറ്റുള്ളവർക്കും കീഴടങ്ങിയിരിക്കും. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിന് കീഴടങ്ങുന്നതെല്ലാം, ഒന്നുകൂടെ കയറി പറഞ്ഞാൽ, ദൈവത്തിന് കീഴടങ്ങുന്നത് പിശാചിന് കീഴ്പ്പെടേണ്ടി വരത്തില്ല. ഇപ്പൊ കാര്യം പിടികിട്ടി കാണുമല്ലോ. ദൈവത്തിന് കീഴടങ്ങുന്ന നിങ്ങൾ പിശാചിന് കീഴ്പ്പെടേണ്ടി വരത്തില്ല. ഈ ഈഗോ വരുന്നത് പിശാചിന് കീഴ്പ്പെട്ടിരിക്കുമ്പോഴാണ്. നമ്മുടെ വിചാരം നമ്മൾ ദൈവത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്നാ. ഈ ഈഗോ വർക്കൗട്ട് ആവുന്നതേ, ഈ ഞാൻ ഭാവം, സ്വാർത്ഥതയൊക്കെ വർക്കൗട്ട് ആകുന്നത് സാത്താന് കീഴ്പ്പെട്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഈ പിണക്കം വർക്കൗട്ട് ആകുന്നതേ സാത്താന് കീഴ്പ്പെട്ടിരിക്കുന്നുണ്ട്. ഈ കോപം വർക്കൗട്ട് ആകുന്നതേ സാത്താന് കീഴ്പ്പെട്ടിരിക്കുന്നുണ്ട്.
ദേഷ്യവും വഞ്ചനയും അനീതിയും പാപ എല്ലാം നമ്മുടെ ജീവിതത്തിൽ കയറി വരുന്നതേ സാത്താന് കീഴ്പ്പെട്ടിരിക്കുന്നുണ്ടാ. അതാ ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞേ, ദൈവത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നവൻ സാത്താന് കീഴ്പ്പെടേണ്ടി വരികയില്ല, ദൈവം അതിനെ അനുവദിക്കുകയില്ല. പത്രോസിന്റെ ലൈഫിൽ എന്തോരം പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടായിരുന്നെന്നറിയാമോ? പക്ഷെ അതിനെയെല്ലാം താൻ ഒഴിവാക്കിയിട്ട് പൊതുജനത്തോട്, ഭർത്താക്കന്മാരോട്, ഭാര്യമാരോട്, സഭയോട്, ദേശത്തോട് പരിശുദ്ധാത്മ നിറവിൽ നിങ്ങൾ എന്തിന് കീഴടങ്ങിയിരിക്കണമെന്നും നിങ്ങൾ എന്തിനെ നിങ്ങൾ അലങ്കരിക്കണമെന്നും നിങ്ങൾ എന്തിന് വില കൊടുക്കണമെന്നും പഠിപ്പിക്കാനും പറയാനും പ്രചരിപ്പിക്കാനും എഴുതാനും തനിക്ക് സാധിച്ചത് താൻ ഒരുവന് കീഴടങ്ങിയത് കൊണ്ടാണ്. യേശുവിന്റെ നാമത്തിൽ പരാജയത്തിന് കീഴ്പ്പെട്ടിരുന്ന പത്രോസ് ഇന്ന് ജയകരമായ ജീവിതത്തിന് എന്ത് ചെയ്യണമെന്ന് പറയാൻ പ്രാപ്തനായത് തന്റെ പ്രയോറിറ്റി ലിസ്റ്റിനകത്ത് ഒരു കറക്ഷന് താൻ തയ്യാറായതുകൊണ്ടാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്തിരിക്കുന്ന ലിസ്റ്റ് ഇന്നൊന്ന് പുനഃപരിശോധിക്കാൻ തയ്യാറായി, അതിനകത്തൊരു സോർട്ട് ഔട്ട് ചെയ്യാൻ തയ്യാറായി, അതിനകത്തൊരു ഫിൽട്രേഷന് തയ്യാറായി, ചില തിരുത്തലുകൾക്ക് നിങ്ങൾ തയ്യാറാകുന്നു എന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതം വിട്ട് പരാജയം എന്നേക്കുമായി പിന്മാറാൻ പോവുകയാണ്. രക്തത്താൽ ജയമെടുക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഹൃദയത്തിന്റെ ഗൂഢമനുഷ്യന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം. ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലേക്കൊന്ന് നിങ്ങൾ വന്നേ. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാമത്തെ അധ്യായം അതിന്റെ 22-ാമത്തെ വാക്യം നോക്കിയേ. ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല. എത്ര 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 ടൈറ്റായിട്ടാ വചനം എഴുതിയേക്കുന്നതെന്ന് കണ്ടോ? വേറെ ഒന്നും ഇല്ലെന്ന് ക്ലിയർ കട്ടായിട്ട് പറഞ്ഞേക്കുകയാണ്. ക്ലിയർ കട്ടായിട്ട് പറഞ്ഞേക്കുക. ഹാലൂയ. ഇതിനേക്കാളും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയാൻ ദൈവവചനത്തിന് കഴിയുകയില്ല. വേറെ ഒരു ന്യായപ്രമാണവും ഇല്ല സഹോദര സഹോദരി. സൗമ്യത എന്നത് ആത്മാവിന്റെ ഫലമാ. ആത്മാവിന്റെ ഫലം എന്ന് പറയുന്നത് പൂർണ്ണതയുള്ളതാ. അപ്പൊ നമുക്ക് സൗമ്യതയില്ലെങ്കിൽ നമ്മൾ ആത്മാവിൽ പൂർണ്ണതയുള്ളവരല്ല.
നമുക്ക് ദയയില്ലെങ്കിൽ ആത്മാവിൽ പൂർണ്ണതയുള്ളവരല്ല. നമുക്ക് പരോപകാരമില്ലെങ്കിൽ ആത്മാവിൽ പൂർണ്ണതയുള്ളവരല്ല. നമുക്ക് ഇന്ദ്രിയജയമില്ലെങ്കിൽ നമുക്ക് ആത്മാവിൽ പൂർണ്ണതയുള്ളവരല്ല. നമുക്ക് വിശ്വസ്തതയില്ലെങ്കിൽ ആത്മാവിൽ പൂർണ്ണതയുള്ളവരല്ല. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പക്ഷെ വേദപുസ്തകം പറയുന്നു, ദൈവസന്നിധിയിൽ വിലയുള്ളതെല്ലാം ഈ ഫലം വഹിക്കും യേശുവിൻ്റെ നാമത്തിൽ. ദൈവസന്നിധിയിൽ വില കിട്ടിയവനെല്ലാം ഈ പറയുന്ന കാര്യങ്ങളുണ്ടാകും. ഇന്ന് കാര്യം പിടികിട്ടി കാണുമല്ലോ. നിങ്ങൾ സൗമ്യതയുള്ളവരാകേണ്ടതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് അതിൻ്റെ പ്രാധാന്യം. നിങ്ങൾക്ക് ആത്മാവിൻ്റെ ഫലങ്ങൾ ദൈവം നൽകാൻ ആഗ്രഹിക്കുന്നു. ഒന്നും കൂടെ ഞാൻ കയറി പറഞ്ഞാൽ, നിങ്ങൾ ആത്മാവിൽ വിലയുള്ളവനാകുന്നത് നിങ്ങൾ ആത്മാവിൽ ഫലമുള്ളവനാകുമ്പോഴാണ്. സ്തോത്രം, ഹല്ലേലൂയ. യാക്കോബ് എഴുതിയ ലേഖനം കുറച്ചുകൂടെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുന്നുണ്ട്. യാക്കോബ് ലേഖനം എഴുതിയപ്പോൾ കുറച്ചുകൂടെ സീരിയസ് ആയിട്ടൊരു കാര്യം യാക്കോബ് അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. യാക്കോബിൻ്റെ ലേഖനം അതിൻ്റെ 1-ാമത്തെ അധ്യായം 22-ാമത്തെ വാക്യം വായിക്കും, ഇങ്ങനെ കാണാം. എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ ചെയ്യുന്നവരായിരിക്കും. അപ്പോ കേൾക്കുന്നതിന് സൗമ്യത വളരെ അത്യാവശ്യമാണ്. കേൾക്കുന്നതിന് സൗമ്യത വളരെ അത്യാവശ്യമാണ്. ഇനി ഒന്നും കൂടെ പറഞ്ഞാൽ 3-ാമത്തെ അധ്യായം, യാക്കോബിൻ്റെ തന്നെ ലേഖനം 3-ാമത്തെ അധ്യായം 13-ാമത്തെ വാക്യം ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ കാണാൻ പറ്റും. നിങ്ങളിൽ ജ്ഞാനിയും വിവേകിയുമായവനാർ? അവൻ ജ്ഞാനലക്ഷണമായ സൗമ്യതയോടെ നല്ല നടപ്പിൽ തൻ്റെ പ്രവൃത്തികളെ കാണിക്കട്ടെ. കാര്യം മനസ്സിലായല്ലോ. ദൈവത്തിൻ്റെതാന്ന് പറഞ്ഞാൽ പോരാ, ദൈവത്തിലാന്ന് പറഞ്ഞാൽ പോരാ, വിശ്വാസത്തിലാന്ന് പറഞ്ഞാൽ പോരാ, കൃപയിലാന്ന് പറഞ്ഞാൽ പോരാ, നീ അത് കാണിക്കണം. നിന്റെ പ്രവൃത്തികളിലൂടെ അത് കാണണം. നിന്റെ സംസാരത്തിലൂടെ അത് കാണണം. നിന്റെ മിനിസ്ട്രിയിലൂടെ അത് വെളിപ്പെടണം. നിന്റെ വാക്കുകളിലൂടെ അത് ചലിക്കണം. ഒന്ന്, കേൾക്കാൻ നിനക്ക് സൗമ്യതയുടെ ആത്മാവുണ്ടാകണം. അതെന്തിന്റെ ആത്മാവാന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ. പത്രോസ് എഴുതിയ ലേഖനം 1-ാമത്തെ അധ്യായത്തിലൂടെ ഞാൻ പറഞ്ഞല്ലോ. സോറി, പത്രോസിന്റെ ഒന്നാം ലേഖനം അതിന്റെ 3-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യത്തിൽ കൂടെ ഞാൻ പറഞ്ഞല്ലോ. ഹൃദയത്തിന്റെ ഗൂഢമനുഷ്യൻ, ആ ഗൂഢ മനുഷ്യൻ്റെ അകത്ത് നാം കൊടുക്കുന്ന ഇൻപുട്ടുകളാണ് ദൈവവചനത്തെ ശ്രദ്ധയോടെ കേൾക്കാൻ നിന്നെ സഹായിക്കുന്നത്. ഇനി കേട്ടിട്ട് തങ്ങളെ തന്നെ ചതിക്കുന്ന ആത്മാവ് പിന്നെ നിന്നെ പിടിക്കാൻ പാടില്ല. പിന്നെ എന്തോ ചെയ്യണം? പിന്നെ ഞാൻ വചനത്തിലാ നിൽക്കുന്നേ, കൃപയിലാ നിൽക്കുന്നേ, അഭിഷേകത്തിലാ നിൽക്കുന്നേ എന്ന് പറയുന്ന ഒരുവൻ, ജ്ഞാനിയും വിവേകിയുമായവൻ, അവന്റെ ജ്ഞാനലക്ഷണമായ സൗമ്യതയോടെ നല്ല നടപ്പിൽ തൻ്റെ പ്രവൃത്തികളെ കാണിക്കണം. ചുരുക്കി പറഞ്ഞ സാക്ഷിയായിരിക്കണം. ഒന്ന് പറഞ്ഞേ, എനിക്ക് കർത്താവിൻ്റെ സാക്ഷിയായിരിക്കണം, കർത്താവിൻ്റെ സാക്ഷിയായിരിക്കണം. ദൈവമക്കളെ, നമ്മളെ ഓരോ ദിവസവും ഈ ചാനലിൽ കൂടെ മാത്രമല്ല, മറ്റു പല ചാനലുകളിൽ കൂടെയും മാധ്യമങ്ങളിൽ കൂടെയും വേദികളിൽ കൂടെയും ഒക്കെ കർത്താവ് നമ്മെ ദൈവത്തിൻ്റെ വചനം കേൾപ്പിക്കുന്നതിൻ്റെ പിന്നിൽ നിങ്ങളെ വ്യക്തമായ ഒരു സാക്ഷിയാക്കി നിർത്താൻ കർത്താവ് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. ഇനി പ്രവൃത്തി കാണിക്കാൻ കഴിയുന്ന ഒരു തലം ഉണ്ടെന്നാ ദൈവവചനം പഠിപ്പിച്ചേ, അല്ലേ? ഞാൻ വിശ്വാസത്തിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന്റെ പ്രവൃത്തി കാണണം. ഞാൻ കൃപയിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ കൃപയുടെ ശക്തി വ്യാപിക്കണം. ഞാൻ അഭിഷേകത്തിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ നുകങ്ങൾ തകർന്നിരിക്കണം. അതാ പ്രവൃത്തി കാണിക്കാൻ പറയുന്നത്. ഓ ഹല്ലേലൂയ. ഒന്ന് പ്രാർത്ഥിക്കാമല്ലോ. കർത്താവേ, ഞങ്ങളെ ആ ദൈവകൃപയുടെ പ്രവൃത്തികളിലേക്ക് നയിക്കണമേ, ദൈവസ്നേഹത്തിന്റെ പ്രവൃത്തിയിലേക്ക് നയിക്കണമേ, ദൈവശക്തിയുടെ പ്രവൃത്തിയിലേക്ക് നയിക്കണമേ. ഹല്ലേലൂയ. ആ നിലകളിൽ നമുക്ക് വളരാൻ കഴിയണമെന്നാണ് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. ദൈവമക്കളെ, നമ്മുടെ അലങ്കാരം തലമുടി പിന്നുന്നതും പൊന്നണിയുന്നതും വസ്ത്രം ധരിക്കുന്നതും അങ്ങനെ പുറമേ ഉള്ളതല്ല. നമ്മുടെ അലങ്കാരം അകത്ത. പുറത്തലങ്കരിക്കേണ്ടെന്നോ ഒരുങ്ങരുതെന്നോ ഒന്നും പാസ്റ്റർ പറഞ്ഞിട്ടില്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. നമുക്ക് പുറത്ത് നമ്മൾ ഇത്രയും ശ്രദ്ധാലുക്കളാകുന്നത് പോലെ നമ്മുടെ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് നാം ശ്രദ്ധാലുക്കളാകേണ്ട സമയം അതിക്രമിച്ചു. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നിങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? കർത്താവേ, എൻ്റെ അകത്തെ മനുഷ്യനെ, എൻ്റെ അകത്തെ മനുഷ്യനെ, എൻ്റെ അകത്തെ മനുഷ്യനെ ഒന്ന് ശക്തീകരിക്കാൻ എനിക്ക് കർത്താവ് കൃപ നൽകണമേ എന്ന്. എൻ്റെ അകത്തെ മനുഷ്യനെ, ഗൂഢ മനുഷ്യനെ, ഹൃദയത്തിൻ്റെ ഗൂഢ മനുഷ്യനെ ഒന്ന് ട്രെയിൻ ചെയ്യാൻ, ഒന്ന് ശക്തീകരിക്കാൻ എനിക്ക് കൃപ നൽകണേ എന്നൊന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് കീഴടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ലൊരു ഫാമിലി ലൈഫ് നിങ്ങൾക്ക് നയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ലൊരു ക്രിസ്തീയ ജീവിതം നയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജയകരമായ ഒരു ജീവിതം, അത് കുടുംബപരമാകട്ടെ, അത് നിങ്ങളുടെ പ്രൊഫഷണലാകട്ടെ, ഏത് മേഖലയിലാണെങ്കിലും നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലാകട്ടെ, നിങ്ങൾക്ക് ഹൃദയത്തിൻ്റെ ഗൂഢമനുഷ്യനിൽ നിങ്ങൾക്കൊരലങ്കാരം ഉണ്ടായിരിക്കണം. ഓ ഹാലേലൂയ. പ്രാർത്ഥിച്ചേ എല്ലാ ദൈവമക്കളും, ഒന്ന് പ്രാർത്ഥിച്ചേ എല്ലാ ദൈവമക്കളും. Hallelujah, hallelujah, hallelujah. നല്ല കർത്താവേ, നല്ല കർത്താവേ, ഒന്ന് ദൈവമേ വിളിച്ചേ, യേശുവേ എന്നൊന്ന് വിളിച്ചേ. നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന നിലയിൽ, നിങ്ങൾ വിശ്വസിച്ചത് പ്രവൃത്തിയിൽ വെളിപ്പെടത്തക്ക നിലയിൽ, നിങ്ങൾ വിശ്വസിച്ചത് പ്രവൃത്തിയിൽ വെളിപ്പെടത്തക്ക നിലയിൽ, നിങ്ങളിൽ ജ്ഞാനിയും വിവേകിയുമായവനാർ? അവൻ ജ്ഞാനലക്ഷണമായ സൗമ്യതയോടെ നല്ല നടപ്പിൽ തൻ്റെ പ്രവൃത്തികളെ കാണിക്കട്ടെ. നിന്റെ വിശ്വാസത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നു. നിന്റെ വിശ്വാസത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നു. നിന്റെ വിശ്വാസത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നു. നിനക്ക് ദൈവമുണ്ട് എന്ന നിലയിലുള്ള പ്രവൃത്തികൾ വെളിപ്പെടാൻ പോകുന്നു. നിങ്ങളുടെ സ്വഭാവങ്ങൾക്കകത്ത് വലിയ രൂപാന്തരങ്ങൾ ഈ പ്രഭാതത്തിൽ സംഭവിക്കുന്നു. നിങ്ങളുടെ ആരോഗ്യത്തിൽ ഒരു വലിയ രൂപാന്തരം ഈ പ്രഭാതത്തിൽ സംഭവിക്കുന്നു. ഞാൻ പ്രാർത്ഥിച്ച് ഇവരെ ബ്ലെസ് ചെയ്യുന്ന കർത്താവേ, ഇവരുടെ ജീവിതത്തിൽ വലിയ ദൈവപ്രവൃത്തി ഉണ്ടാകട്ടെ. ഇവരെ കർത്താവെന്ന് തൊട്ടതിനായി നന്ദി. ഇവരുടെ എല്ലാ പഴയ അവസ്ഥകളെയും നീക്കി ഹൃദയത്തിൻ്റെ ഗൂഢമനുഷ്യനെ ഈ പ്രഭാതത്തിൽ കർത്താവ് ശക്തീകരിച്ചതിനായി നന്ദി. ഞാൻ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ വീഡിയോയ്ക്ക് നിങ്ങളൊരു ലൈക്ക് കൊടുക്കുക. എല്ലാ ദിവസവും രാവിലെ 6:30-ക്കും വൈകുന്നേരം 6:30-ക്കും നടക്കുന്ന ഞങ്ങളുടെ ഈ വിർച്വൽ മീറ്റിങ്ങിൽ ഈ ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ദൈവം നിങ്ങളെ എല്ലാ നന്മകളാലും നിറയ്ക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നമുക്ക് അടുത്ത സമയം ഒരുമിച്ച് കാണുന്നത് വരെ അത്യുന്നതൻ്റെ ചിറകിൻ്റെ കീഴിൽ കർത്താവ് നമ്മെ എല്ലാവരെയും സൂക്ഷിക്കട്ടെ. God bless you. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാം. അത്യാവശ്യ കോൾസ് നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാനും പ്രാർത്ഥിപ്പിക്കാനും നിങ്ങൾക്ക് അവസരമുണ്ട്. ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ഞങ്ങളുടെ മിനിസ്ട്രി ഓർത്ത് നിങ്ങളും പ്രാർത്ഥിക്കണമേ എന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. Good bye.